ഒരുപാട് മലയാള സിനിമകളും പാട്ടുകളും റിലീസാകുന്ന ഈ ഒരു കാലത്ത് ചില സിനിമകൾ അല്ലെങ്കിൽ ചില പാട്ടുകൾ എന്നും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാകും. ആകാശമായവളെ, അതെ, വെള്ളം സിനിമയിലെ ആ ഒരു പാട്ട് നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി സമ്മാനിച്ച ആ കലാകാരൻ ശ്രീ നിതീഷ് നടേരിയാണ് ഇന്ന് ഓണ വിശേഷങ്ങളുമായി നമ്മളോടൊപ്പമുള്ളത്. സ്വാഗതം സർ.
നമസ്കാരം.
അപ്പം ഓണം എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് ഓണ വിശേഷങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം. എവിടം വരെ ആയി ഓണപരിപാടികളും ഓണാഘോഷമൊക്കെ എവിടെ വരെ ആയി?
ഓണം സാധാരണഗതിയിൽ എൻ്റെ ഒരു അനുഷ്ഠാനപരമായ ആഘോഷത്തിനപ്പുറത്ത് എനിക്ക് ഓണത്തിൻ്റെ ഒരു ഇഷ്ടം എന്ന് പറയുന്നത് എല്ലാവരും ഒത്തുകൂടുന്ന ഒരു സന്ദർഭം എന്നുള്ള നിലയ്ക്കാണ്. നമ്മളെ കുടുംബത്തിലായാലും എല്ലാവരും, ഇളയച്ചന്മാരായാലും അവരുടെ ഫാമിലി ആയാലും അങ്ങനെ എല്ലാ ഫാമിലികളും ഒത്തുകൂടുന്ന ഒരു അവസരം എന്ന നിലയ്ക്കാണ് എനിക്ക് ഓണത്തിനോടൊരു ഇഷ്ടം. അപ്പോൾ ആ ഒരു രീതിയിൽ എല്ലാവരും ഒത്തുകൂടാൻ വേണ്ടി തയ്യാറാണ്. അപ്പോൾ എനിക്ക് നാട്ടിലേക്ക് പോകണം. നാട്ടിലാണ്, കാവുംവട്ടത്താണ്, കൊയിലാണ്ടി കാവുംവട്ടത്താണ് ഓണത്തിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവും. എല്ലാവരും ഒത്തുചേരുന്ന ഒരു രസം, അതാണ് ഓണത്തിൻ്റെ ഏറ്റവും എനിക്കിഷ്ടമുള്ള കാര്യം. അതിന് ഓണപ്പൂക്കളത്തിലും അത് തന്നെയാണല്ലോ ഉള്ളത്. പല പൂക്കൾ ചേരുമ്പോൾ ഉണ്ടാകുന്നൊരു സൗന്ദര്യം എന്ന് പറയുന്നത് ആ ഒരു കൺസെപ്റ്റ് എനിക്കിഷ്ടമാണ്.
അപ്പം വെയിറ്റ് ചെയ്യാണ് ആ ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഉള്ളൊരു ഒത്തുചേരലിന് വേണ്ടിയിട്ട് അല്ലേ? ഈ ഓണ വിശേഷങ്ങളോടൊപ്പം തന്നെ പറയേണ്ടതാണ് നമ്മൾ പുതിയ മീര ജാസ്മിൻ്റെ പുതിയ സിനിമ പാലും പഴവും. അപ്പം അതിൽ നമ്മുടെ ഒരു സംഭാവനയുണ്ട് അല്ലേ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. എന്താണ് അതിൻ്റെ വിശേഷങ്ങൾ?
അതിൽ രണ്ട് പാട്ടുകൾ എഴുതാൻ അതെ,
ഒരു ടൈറ്റിൽ സോങ്ങും ഉണ്ട്, അതുകൂടാതെ മറ്റൊരു പാട്ടും ഉണ്ട് അല്ലേ?
രണ്ട് പാട്ടുകളുണ്ട്. അത് അതിലൊരു പ്രത്യേകത എന്താ വെച്ചാൽ ജസ്റ്റിൻ ഉദയ് എന്ന് പറയുന്ന ബോംബെ ബേസ്ഡ് ആയിട്ടുള്ള മ്യൂസിക് ഡയറക്ടേഴ്സാണ്. അതിൽ ജസ്റ്റിൻ മലയാളിയാണ്, ഉദയ് മലയാളിയല്ല. ഇവരുടെ ഒരു കോമ്പോൻ്റെ ആദ്യത്തെ മലയാള സിനിമയാണത്. അവരെ ഈണത്തിനനുസരിച്ച് എഴുതാൻ പറ്റി. രസം എന്താണെന്ന് വെച്ചാൽ അശോകൻ എന്ന് പറയുന്ന നടനെ നമുക്കറിയാം, അദ്ദേഹം പാടുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ വളരെ കുറച്ച് പാട്ടുകൾ അദ്ദേഹം മലയാള സിനിമയിൽ പിന്നണി പാടിയിട്ടുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വളരെ കാലത്തിന് ശേഷമുള്ളൊരു പാട്ട് ആണ് ഞാൻ എഴുതിയ പാട്ട്. അതൊരു ട്രാവൽ സോങ്ങാണ്. അത് പാട്ടിനൊപ്പം കൂട്ടമായി എന്ന് പറയുന്നൊരു പാട്ടാണ്.
അതെ അതെ, കേട്ടു.
അത് ഈ പടത്തിലുണ്ട്. പിന്നെ ഒപ്പം തന്നെ ഒരു ടൈറ്റിൽ സോങ്ങുണ്ട്, പാലും പഴവും എന്ന് പറയുന്നൊരു ടൈറ്റിൽ സോങ് ചെയ്തിട്ടുണ്ട്.
അപ്പം നമ്മൾ പ്രേക്ഷകർക്ക് എപ്പോഴും നിങ്ങളെ പോലെയുള്ള കലാകാരന്മാരിൽ നിന്ന് ഞങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പം ഒരു പാട്ട് എഴുതുക എന്ന് പറഞ്ഞാൽ അത്ര ചെറിയൊരു കാര്യമല്ല. അപ്പം അതിലേക്ക് എത്തുന്നത് ആ ഒരു സിനിമയുടെ ഇമോഷൻ അവർ പറഞ്ഞു തരികയാണോ ചെയ്യുക, അതല്ലെങ്കിൽ ആ സിനിമയിൽ ഉടനീളം നിങ്ങളുടെ ഒരു യാത്ര ഉണ്ടാവുമോ?
പല രീതിയിലാണ് പല ഡയറക്ടേഴ്സ് എങ്ങനെയൊക്കെയാണ്. ചില ആളുകൾ, ചില ഡയറക്ടേഴ്സ് സന്ദർഭം മാത്രമേ നമ്മളോട് പറയുള്ളൂ. അപ്പം കൂടുതൽ കഥയായിട്ട് ബന്ധപ്പെട്ട് റിവീൽ ചെയ്യില്ല. ആ സന്ദർഭം അവർക്ക് വേണ്ടത് കൃത്യമായിട്ട് ഒരു പാട്ടിന് എന്തൊക്കെ വേണം എന്ന് കൃത്യമായി പറഞ്ഞു തരാൻ അറിയുന്ന ഒരു ബ്രില്യൻസ് അവരുടെ അടുത്തുള്ള അങ്ങനെയുള്ള ഡയറക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ പറയുന്ന കറക്റ്റ് നമുക്ക് കിട്ടും, എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്, ആ രീതി ചെയ്യാൻ പറ്റും. ഇപ്പം പ്രജേഷ് തന്നെ വെള്ളത്തിൻ്റെ സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ രണ്ട് സിനിമകൾക്കും കൂടെ ഞാനും ഉണ്ടായിരുന്നു. ഇപ്പം ക്യാപ്റ്റൻ ആയാലും അതിൻ്റെ സ്ക്രിപ്റ്റിൽ അസോസിയേറ്റ് ആയിട്ട് ഞാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സിനിമ മുഴുവൻ എനിക്കറിയായിരുന്നു. വെള്ളം അദ്ദേഹം കഥ എന്നോട് മുഴുവൻ പറഞ്ഞ ശേഷമാണ് ഈ ഒരു സന്ദർഭം പ്രത്യേകം പറയുന്നത്, അങ്ങനെ പാട്ടിൻ്റെ സന്ദർഭങ്ങൾ വേറെ തന്നെ പറയുന്നത്. അപ്പോൾ ഈ രണ്ട് സിനിമകൾ അത്രമേൽ ഞാൻ ഇൻവോൾവ് ചെയ്ത രണ്ട് സിനിമകളാണെന്നുള്ള പ്രത്യേകത. മറ്റ് ഡയറക്ടേഴ്സ് മിക്കവാറും ആളുകൾ സിറ്റുവേഷൻ പറഞ്ഞു തരും, ചിലർ സ്ക്രിപ്റ്റ് അയച്ച് മൊത്തം സ്ക്രിപ്റ്റ് നമുക്ക് അയച്ചു തരുന്ന ആ രീതിയിലും ചെയ്യാറുണ്ട്.
അതുകൊണ്ട്
അപ്പോൾ പല രീതിയാണ്, പല ഡയറക്ടേഴ്സിൻ്റെ രീതികൾ വേറെയാണ് ഇക്കാര്യത്തിൽ.
ഈ എഴുത്ത്, സിനിമ, പാട്ടുകൾ എല്ലാം വിവിധ വിവിധ മേഖലകളാണ്. അപ്പം ഇതിലെല്ലാത്തിലും കൈവച്ച ഒരാളാണ്. അപ്പം എഴുത്തിൽ നിന്ന് ഈ ഒരു സിനിമയിലേക്കുള്ളൊരു മാറ്റം, സിനിമയിലെ ഗാനത്തിലേക്കുള്ളൊരു മാറ്റം എങ്ങനെയായിരുന്നു? സാധാരണ നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകത്തിൽ നിന്ന് ഒരു സിനിമയ്ക്ക് വേണ്ടി എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ആ ഒരു മാറ്റം എങ്ങനെയായിരുന്നു?
മാധ്യമം എന്ന് പറഞ്ഞ പത്രത്തിൽ ഞാൻ ജേർണലിസ്റ്റായിരുന്നു, സബ് എഡിറ്ററായിട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ആ കാലത്തുള്ള ഒരു ബന്ധമാണ് പ്രജേഷ് സെന്നായിട്ടുള്ളത്. അപ്പോൾ അന്ന് ഞാനങ്ങനെ പുസ്തകങ്ങളൊന്നും എഴുതിയിട്ടില്ല, കുട്ടികൾക്ക് വേണ്ടി എഴുതിയിട്ടുണ്ട്, പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. മാധ്യമത്തിൽ അല്ലാത്ത ഫീച്ചേഴ്സൊക്കെ എഴുതായിരുന്നു. അപ്പോൾ അന്നും സിനിമ ഞങ്ങളൊക്കെ വലിയ സ്വപ്നമാണ്. പ്രജേഷ് സെന്നായാലും രവിശങ്കർ എന്ന് പറയുന്ന, ഇപ്പം രവിശങ്കർ പെണ്ണും പൊറാട്ടും എന്ന് പറയുന്ന സിനിമ തന്നെ തിരക്കഥാകൃത്താണ്, രാജേഷ് മാധവ് സംവിധാനം ചെയ്തത്. അപ്പം അന്ന് രവിശങ്കർ ഞങ്ങളിവിടെ ഉണ്ട്, പ്രജേഷ് സെന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും പ്രധാനപ്പെട്ട ഒരു ഡിസ്കഷൻ സിനിമയായിരുന്നു. പിന്നീട് പ്രജേഷ് സെൻ ക്യാപ്റ്റനിലേക്ക് എത്തുമ്പോൾ അതിൽ എഴുതാൻ വേണ്ടി തിരക്കഥയിലാണ് എന്നെ കൂടെ വിളിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചാണ് ക്യാപ്റ്റൻ്റെ സ്ക്രിപ്റ്റ് എഴുതുന്നത്. ആ എഴുത്തിനിടയിലാണ് പാട്ട് എഴുതാനുള്ളൊരവസരം ഉണ്ടാകുന്നതും ആദ്യത്തെ പാട്ട് സംഭവിക്കുന്നതും. അപ്പം അങ്ങനെ അദ്ദേഹം എഴുതി നോക്കാൻ പറയുന്നതിൻ്റെ അടുത്ത് ഞാൻ മുമ്പ് പാട്ട് എഴുതുന്ന അദ്ദേഹത്തിന് അറിയായിരുന്നു, പാട്ട് എഴുതുന്നൊരു ശീലമുണ്ടെന്ന് അറിയാം. അങ്ങനെ ഒരു അവസരം വന്നപ്പോൾ എന്നോടൊന്ന് എഴുതി നോക്കാൻ, ഒരു പരീക്ഷണം നിലയ്ക്ക് എഴുതി നോക്കാൻ തന്നാണ്.
പക്ഷെ അതങ്ങോട്ടൊക്കെ ക്ലിക്കായി അല്ലേ? ഞങ്ങൾ മലയാളികൾക്ക് ഭയങ്കരമായിട്ട്, മലയാളികളെന്നല്ല, അതിൻ്റെ ഒരു ഇമോഷൻ, ആ ഒരു പാട്ട് ഭാഷ അറിയണമെന്നില്ല, വളരെ നല്ലൊരു പാട്ടായിരുന്നു അത്.
അതാദ്യത്തെ പാട്ട് ക്യാപ്റ്റനിൽ. അത് അത്ര വലിയ ജനശ്രദ്ധയിലേക്ക് എത്തിയെന്ന് എനിക്കറിയില്ല.
ആ, ഞാൻ വെള്ളത്തിലെ, ആ അതെ, വെള്ളത്തിലെ പാട്ട്.
ആ വെള്ളത്തിൻ്റെ പാട്ട് രണ്ടാമത്തെ
അപ്പൊ ക്യാപ്റ്റനിൽ ആദ്യം അസോസിയേറ്റ് ആയിട്ടായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അത് ഉണ്ടായിരുന്നു, സ്ക്രിപ്റ്റ് അസോസിയേറ്റ്
ആ, അതിൽ നിന്ന് ഒരു പാട്ട് വെറുതെ ഒന്ന് എഴുതി നോക്കി.
ഉണ്ടായി, അതിലൊരു പാട്ടുണ്ടായി. ആ പാട്ട് ജയചന്ദ്ര മാഷ പാടിയത്.
ആഹാ ആഹാ ഹാ ഓക്കെ.
പടത്തിലത് വളരെ കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ.
ആഹാ
പാത നീള നീള എന്ന് പറയുന്ന ഒരു പാട്ട്, പാട്ട് പെട്ടിയിൽ അന്ന് നമ്മൾ കേട്ട് കേട്ടറിയണം എന്നായിട്ടുള്ള പാട്ട്. അത് ജയചന്ദ്ര മാഷ പാടി, വിശ്വജിത്താണ് അതിൻ്റെ മ്യൂസിക് ചെയ്തത്. അത് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ളൊരു പാട്ടായിരുന്നു. പേഴ്സണലി അത് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാർ വിളിക്കാറൊക്കെ ഉണ്ട്.
കൃഷ്ണചന്ദ്രൻ ഗായകൻ, അദ്ദേഹമൊക്കെ ആ പാട്ട് വന്നതിന് ശേഷം എന്നെ വിളി പേഴ്സണലായിട്ട് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, ആ പാട്ടിനെ പറ്റി പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു പാട്ട്. പക്ഷെ വെള്ളത്തിലുള്ള പാട്ടാണ് ജനശ്രദ്ധയിൽ.
അതെ അതെ, ഞങ്ങൾ നിതീഷ് നടേരി എന്ന് പറഞ്ഞൊരു കലാകാരനെ ഞങ്ങൾ അറിഞ്ഞത് ആ ഒരു ഒറ്റൊരു പാട്ടിലൂടെയാണ്. ഓക്കെ, അപ്പം ഒരു അധ്യാപകൻ കൂടിയാണ് അല്ലേ? നമ്മൾ കോഴിക്കോട് തന്നെയുള്ളൊരു സ്കൂളിൽ അധ്യാപനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എങ്ങനെയാണ് ആ ഒരു അധ്യാപന ജീവിതവും ഒപ്പം കലാ ജീവിതവും എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്?
രണ്ടും എനിക്ക് ഭയങ്കര പാഷനുള്ള ഏരിയകളാണ്. എഴുതുക, എഴുത്തിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് പാട്ട് ആദ്യമായിട്ട് നമ്മൾ പാട്ട് റെക്കോർഡ് ചെയ്ത് കേൾക്കുന്ന ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അതിനുശേഷം പിന്നെ അത്ര വലിയൊരു എക്സൈറ്റ്മെൻറ്റ് പിന്നെ ഉണ്ടാവില്ല, അതോടുകൂടി അത് തീരും. അതിനെന്ത് സംഭവിച്ചാലും നമ്മൾ ആദ്യം റെക്കോർഡ് ചെയ്ത് കേൾക്കുമ്പോഴൊരു എക്സൈറ്റ്മെൻറ്റ്. അതുപോലെ ടീച്ചിങ്ങിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ഓരോ വർഷവും മാറി വരുന്ന ബാച്ചുകൾ, ഞങ്ങൾ +1 +2 ആണ്, 2 വർഷമാണ് ഒരു ബാച്ചിനെ നമ്മൾ കാണുന്നുള്ളൂ.
അതെ.
അങ്ങനെ പുതുതായിട്ട് വരുന്ന ബാച്ചുകൾ, അപ്പം നമുക്ക് ഭയങ്കര ആകാംക്ഷയാണ് ഓരോ വർഷത്തെ ബാച്ചുകൾ, അവിടെയുള്ള കുട്ടികളായിട്ടുള്ള ബന്ധം, അവർക്കിടയിൽ കെമിസ്ട്രിയാണ് എൻ്റെ സബ്ജക്റ്റ്. ഞാൻ പഠിപ്പിക്കുന്നത് ഇപ്പം ഫിഷറീസ് സ്കൂളിലാണ്.
ആഹാ.
അപ്പം മത്സ്യത്തൊഴിലാളി മേഖലയിൽ നിന്നുള്ള വളരെ പിന്നോക്ക അവസ്ഥയിലുള്ള കുട്ടികളൊക്കെ പഠിക്കുന്നൊരു സ്കൂളാണ്.
കൂടുതലുള്ളത്.
അപ്പം അവർക്കിടയിൽ കെമിസ്ട്രി പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര രസകരമായൊരു വെല്ലുവിളിയായിട്ട് ഞാൻ എടുക്കുന്നൊരു കാര്യമാണ്. അപ്പം അത് രസകരമായിട്ടുള്ളൊരു പ്രോസസ്സാണ്. അപ്പം രണ്ടും ഞാൻ ഭയങ്കര ആസ്വദിച്ച് മുന്നോട്ട് പോകുന്നതാണ്. അതിനിടയിൽ വരുന്ന പാട്ടുകൾ എന്ന നിലയ്ക്കാണ് പാട്ടെഴുത്ത് നടക്കുന്നത് ഇപ്പം.
അപ്പം ഈ സുഹൃത്തുക്കളാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്ന ഒരു മേഖലയിലേക്കുള്ളൊരു എൻട്രിക്ക് കാരണം അല്ലേ?
അതെ അതെ അതെ,
സുഹൃത്താണ്. ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ഫാമിലി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? എന്തൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും ഫാമിലി കൂടി ഇല്ലെങ്കിൽ നമുക്കത് വളരെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം എങ്ങനെയാണ് ഫാമിലിയുടെ ഭാഗത്തുള്ളൊരു സപ്പോർട്ട്?
വലിയ സപ്പോർട്ടാണ്. ഞാൻ മാധ്യമത്തിൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് അധ്യാപകനായിട്ട് ജോലി കിട്ടിയപ്പോൾ മാധ്യമത്തിൽ തുടരണോ അല്ല ഇങ്ങനെ പോകണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നപ്പോൾ എനിക്ക് ഫ്രീ വൈഫ് ദിവ്യയാണ്. ദിവ്യ പറഞ്ഞത് ഏതായാലും ഓപ്റ്റ് ചെയ്യാം, ഒരു പ്രശ്നമില്ല, അതിൻ്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ ഞാൻ അധ്യാപനം ഇഷ്ടമുള്ളതുകൊണ്ട് അധ്യാപനത്തിലേക്ക് തന്നെ മാറുകയായിരുന്നു. മാത്രമല്ല ഫാമിലി, നമുക്ക് ഞാൻ ഭയങ്കര ഫാമിലി മാനാണ്. ഒരു ദിവസം 2 ദിവസം മാറി നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കുട്ടികൾ.
അപ്പം നിങ്ങളുടെ പ്രത്യേകിച്ച് നമ്മളൊരു സിനിമാ ജീവിതം എന്നൊക്കെ പറയുമ്പോൾ കുറച്ചധികം വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയൊക്കെ
പാട്ടെഴുത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ വലിയ മാറി നിൽക്കലുണ്ടായിട്ടില്ല. ഇപ്പോഴത്തെ ഒരു പ്രോസസ്സ് മാറിയിട്ടുണ്ട് കുറേ.
ഇല്ല, വീട്ടിൽ നിന്ന് തന്നെയാണ്. ആ.
ഇരുന്ന് പാട്ട് ഉണ്ടാക്കുക എന്ന് പറയുന്ന പ്രോസസ്സ് അങ്ങനെ വളരെ കുറച്ച് സംഗീത സംവിധായകരെ ഇപ്പം അങ്ങനെ ആലോചിക്കുന്നുള്ളൂ. കൂടുതലും ഇപ്പം നമുക്ക് ട്യൂൺ വരുന്നു, ട്യൂൺ എഴുതുന്നു, നമ്മൾ എവിടെ ഇരുന്ന് എഴുതിയാലും കുഴപ്പമില്ല എന്നുള്ളൊരു സമയത്തിന് കൊടുത്താൽ മതി ഈ പാട്ട് എന്നുള്ളതാണ്.
അപ്പൊ ആ ഒരു അന്തരീക്ഷം വീട്ടിൽ തന്നെ ഉണ്ട്, എങ്ങോട്ടും പോവാൻ
അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ എഴുതാനുള്ള സൗകര്യമുണ്ട്. ഇനിയിപ്പോൾ മാറി നിന്നാലും ഒന്നോ രണ്ടോ ദിവസം മാറി നിൽക്കേണ്ട പ്രശ്നങ്ങളേ ഉണ്ടാവാറുള്ളൂ പാട്ടെഴുത്തിൽ.
ഒരവസ്ഥ.
നമ്മൾ വെള്ളത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ ആകാശമായവളെ, അപ്പം ജീവിതത്തിൽ ക്യാപ്റ്റൻ കഴിഞ്ഞു, അപ്പം അങ്ങനെ ഒരു ലൈഫിൻ്റെ ഒരു ഗ്രാഫ് എടുക്കുകയാണെങ്കിൽ ആഫ്റ്റർ ആൻഡ് ബിഫോർ വെള്ളം എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ആ ഒരു സിനിമ ഗാനത്തോടു കൂടി ഉണ്ടാകുന്ന ഒരു ചേഞ്ച് എന്തായിരുന്നു?
പാട്ടെഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് വെള്ളത്തിലെ പാട്ടത്ര ശ്രദ്ധിക്കപ്പെടുമെന്ന് എനിക്കൊരു വിശ്വാസം ഇല്ലായിരുന്നു. കാരണം ആദ്യത്തെ പടത്തിലെ പാട്ട് പെട്ടിയിലെന്ന് നമ്മളുള്ള പാട്ട് അന്ന് ക്യാപ്റ്റനിൽ ആ സമയത്ത് ലൊക്കേഷനിലെ പാട്ട് വന്ന സമയത്ത് എല്ലാവരും പറഞ്ഞത് ഭയങ്കര ഹിറ്റായിരിക്കും എന്ന രീതിയിൽ ഭയങ്കര ശ്രദ്ധയിലെത്തുന്ന പാട്ടാണിതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്തുകൊണ്ടോ അത് കൂടുതൽ വലിയൊരു ആഘോഷം ആ പാട്ടിൻ്റെ കാര്യത്തിൽ ഉണ്ടായില്ല.
ആ ശ്രദ്ധ
അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ ഈ വെള്ളത്തിലെ പാട്ട് ഭയങ്കര ശ്രദ്ധയിലെത്തും.
രണ്ടാമത്തത് അത്ര ഒരു
ഷാബാസ് അമൻ പാടി റെക്കോർഡ് ചെയ്ത് ആദ്യമായിട്ട് നമ്മൾ വെള്ളത്തിലെ ലൊക്കേഷൻ ഇതേപോലെ പാട്ടെത്തിയപ്പോൾ അന്ന് ഈ ഇപ്പോഴത്തെ നമ്മുടെ കണ്ണൂർ സ്ക്വാഡിൻ്റെ ഡയറക്ടർ റോബി, പ്രജേസൻ, അങ്ങനെ എല്ലാവരും തന്നെ ഈ പാട്ട് ഭയങ്കര ശ്രദ്ധയിലെത്തും എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഞാൻ പക്ഷെ അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. ഇത് നമുക്കറിയാം, നോക്കാം,
വളരെ എടുത്തു കഴിഞ്ഞിട്ട് അഥവാ ശ്രദ്ധ ആളുകളുടെ ശ്രദ്ധ കിട്ടിയില്ലെങ്കിലോ എന്നുള്ളൊരു ഇതല്ലേ?
ഞാൻ അങ്ങനെ കാര്യമായിട്ട് എടുത്തില്ല. വെള്ളത്തിൽ 4 പാട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. കോവിഡിൻ്റെ ഒരു ഗ്യാപ്പും വന്നു പടം ഇറങ്ങാണ്ട്.
ആ ആ അതെ അതെ അതെ.
അങ്ങനെ അങ്ങനെ എന്താ സംഭവിക്കാന്ന് അറിയാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് സിനിമ വരുന്നത്. പാട്ട് ഞാൻ ആ സിനിമ കാണുന്നത് നമ്മളെ രാധ തിയേറ്ററിൽ നിന്നാണ്.
ഉം.
രാധ തിയേറ്ററിൽ സുധീഷ് മാഷൊക്കെ ഉണ്ട്, അനിതേച്ചിയുണ്ട്, നമ്മളെ ക്യാപ്റ്റനിലെ VP സത്യൻ്റെ ഭാര്യ, ഇവരൊക്കെ എല്ലാവരും ഉണ്ട്.
ഉം ഉം ഉം. ആ ഹാ
നമ്മളെല്ലാ സുഹൃത്തുക്കളും ചേർന്നാണ് കാണുന്നത്. ഞാൻ ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുക ഇന്റർവെല്ലിൽ വെറുതെ മൊബൈലെടുത്ത് നോക്കുമ്പോഴാണ് ഈ പാട്ടും വന്ന് ഇറങ്ങിയെന്ന് ഞാൻ അറിഞ്ഞത്. എപ്പോൾ ഇറങ്ങുന്നൊന്നും എനിക്കറിയില്ല.
ആ ഓക്കെ.
പാട്ട് ഇറങ്ങി അരമണിക്കൂർ കുറേ നേരം മുമ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ അപ്പോഴാണ് നോക്കുന്നത്. അപ്പോഴേക്കും വലിയൊരു റെസ്പോൺസ്. ആ പാട്ടിൻ്റെ കാര്യത്തിൽ ആരൊക്കെയോ പോസ്റ്റ് ഇടുന്നു, എന്തൊക്കെയോ നടക്കുന്നു. ഫേസ്ബുക്കിൽ എവിടെ നോക്കിയാലും ആ പാട്ടിനെ കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നു. ആരൊക്കെ എൻ്റെ പേര് മെൻഷൻ ചെയ്യുന്നു, അങ്ങനെയൊക്കെ കാണും. അപ്പോൾ എന്തോ പാട്ട് എങ്ങോട്ടോ എത്തി, എങ്ങോട്ടോ കയറി തുടങ്ങിയെന്ന് അപ്പോൾ ആദ്യത്തെ സൂചന എനിക്ക് കിട്ടി. പിന്നീട് അങ്ങോട്ട് ഒരുപാട് ആളുകൾ, നമുക്ക് അറിയുന്ന പ്രഗത്ഭരായിട്ടുള്ള ആളുകളായാലും അല്ലാത്ത ഒരുപാട് ആളുകൾ വിളിക്കാനും സംസാരിക്കാനൊക്കെ തുടങ്ങി. പിന്നെ മാത്രമല്ല, അതിനുശേഷം ഒരു വേദി പോയാൽ നമുക്കൊരു മേൽവിലാസം, ആകാശമായ ആൾ എഴുതിയ ആൾ എന്ന നിലയിലുള്ള ഒരു മേൽവിലാസം ഉണ്ടായി.
ഉം.
പാട്ടെഴുത്തിൽ അങ്ങനെ ഒരു മേൽവിലാസം, ഒരു പാട്ടിൻ്റെ പേര് ചേർത്തിട്ടുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പലപ്പോഴും റഫീഖാണ് ആ പാട്ട് എഴുതിയെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്.
ഓ.
എൻ്റെ മുന്നിൽ തന്നെ അങ്ങനെ സംസാരിച്ച ആൾക്കാരുണ്ട്. ഹരിനാരായണൻ എഴുതിയ ഹരിനാരായണനാണ് എഴുതിയെന്ന്, അല്ലെങ്കിൽ വിജയേട്ടൻ എഴുതിയെന്നുള്ള വിചാരിക്കുന്ന ആളുകളുണ്ട്. വിജിപാൽ എഴുതിയ പാട്ട് എന്നുള്ള രീതിയിൽ കമൻസിലൊക്കെ കാണാം.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ
അത് ഞാനാണ് എഴുതിയത് എന്നല്ലേ?
തെറ്റിദ്ധരിക്കുമ്പോഴേ എനിക്ക് സന്തോഷം ഉണ്ടാവാറ്. കാരണം ഇവരൊക്കെ
അല്ല, ആര് പറഞ്ഞാലും പാട്ടെന്നതാന്ന് എനിക്കറിയാവുന്ന.
അങ്ങനെ ഇതായിട്ട് സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള ആളുകൾ അല്ലെങ്കിൽ ഈ പാട്ടിന്റെ പിന്നണിയിൽ ആരൊക്കെയാ പ്രവർത്തിക്കുന്നത് അങ്ങനെ നോക്കുന്ന ആളുകൾക്കൊക്കെ പാട്ട് എഴുതിയ ആളെ കുറിച്ച് അറിയണ്ടാവുള്ളൂ.
അവർക്ക് കൃത്യമായിട്ട് പേരറിയാം.
പക്ഷെ അന്നല്ല എനിക്ക് സന്തോഷം, ഈ പാട്ട് നമ്മളറിയാത്ത ആരൊക്കെയോ പാടി നടക്കുന്നു, കേൾക്കുന്നു, ആരൊക്കെയോ സങ്കടങ്ങളിലേക്കായാലും അവരുടെ ഒറ്റ ഏകാന്തമായ മുഹൂർത്തങ്ങളിൽ നമ്മളെ പാട്ട് ഓണായി കിടക്കുന്നു എന്ന് ആലോചിക്കുന്നത് തന്നെ വലിയ സന്തോഷം.
അതെ അതെ,
പേരിൻ്റെ അപ്പുറത്ത് അതാണ് എൻ്റെ വലിയൊരു സന്തോഷം.
ഒന്നാമത് ആ സിനിമയ്ക്ക് വളരെ അനുയോജ്യമായ ഒരു വാക്കുകളാണ് അതിൽ എഴുതിയത്. അതാണ് കൂടുതൽ അത് ശ്രദ്ധിക്കപ്പെടാൻ കാരണം തോന്നുന്നു.
അതെ, അതിൻ്റെ ഒരു ഇമോഷൻ, അത് പ്രജേഷ് കൂടെ ഒരു സ്കില്ല് അതിലുണ്ട്. പ്രജേഷ് ഭയങ്കര ഇമോഷനായിട്ട് കഥ നമ്മളിലേക്ക് ഉള്ളിലേക്ക് എത്തിക്കാൻ അറിയുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ആ ഒരു സിറ്റുവേഷൻ പറഞ്ഞു തന്നു ഭയങ്കര ഇമോഷനായിട്ട് ഇമോഷണലി അത് നമുക്ക് കൺവേ ചെയ്ത് തന്നു. അതങ്ങനെ തന്നെ നമ്മൾ ഉള്ളിൽ കയറുകയും ചെയ്തു. അങ്ങനെയാണ് ആ കഥ പറയുന്നത്. നമ്മളെ ബീച്ചിൻ്റെ അടുത്തുള്ള ഒരു കടയിൽ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സിറ്റുവേഷൻ എന്നോട് പറയുന്നത്.
ആ അതെ, അപ്പൊ കേട്ടിരുന്നു ഞാനൊരു ഇന്റർവ്യൂവിൽ അങ്ങനെ ഒരു സാധനം.
അന്ന് രാത്രി തന്നെയാണ് ഞാൻ വന്ന് ആദ്യത്തെ ലൈൻസ് എഴുതുന്നത്. പക്ഷെ അതൊന്ന് ഞാൻ വെറുതെ എഴുതി വെച്ചാ, അത് അങ്ങനെ പാട്ടാവുന്നൊന്നും വിചാരിച്ച് എഴുതിയതല്ല. പക്ഷെ പിന്നെ റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് വിജിയേട്ടൻ, ബിജിപാൽ അദ്ദേഹം പിന്നെ ചോദിക്കുകയാണ്, എന്തെങ്കിലും എഴുതി വെച്ചെന്ന് തുടങ്ങാം നമുക്ക് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും എഴുതി വെച്ച 4 ലൈൻസ് ഉണ്ടെങ്കിൽ ഒന്ന് പറയാൻ തന്നെ. അങ്ങനെ ഞാൻ ഈ എഴുതിയ ലൈൻസ് കൊടുത്തു. ആ 4 ലൈൻസ് വായിച്ചിട്ട് അദ്ദേഹം കൊണ്ട് എന്നാൽ ഒരു കുറച്ചുകൂടെ ഒരു സ്റ്റാൻസും കൂടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് തരുമെന്ന് ചോദിച്ചു. അങ്ങനെയാണ് ബാക്കി എഴുതുന്നത്. വളരെ ചെറിയ സമയം കൊണ്ട് അതിൻ്റെ ട്യൂണായി. ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ അതിൻ്റെ ട്യൂണായി
ആ ട്യൂണും അതിൻ്റെ ഒരു എന്താ പറയുക ശ്രദ്ധിക്കപ്പെട്ടതിൻ്റെ ഒരു കാരണം തന്നെയാണ് അല്ലേ?
പാട്ട് പാടി.
അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും വിജയേട്ടൻ്റെ ഒരു ട്യൂണ്, അതിൻ്റെ ഓർക്കസ്ട്രേഷൻ്റെ ഭംഗി, പിന്നെ ഷഹബാസ് അമൻ എന്ന് പറയുന്നൊരു ഗായകൻ ആ പാട്ടിന് കൊടുത്തിട്ടുള്ള വേറൊരു ലൈഫുണ്ട്.
അതെ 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 അതെ.
അത് ഭയങ്കര ഇമോഷണലി പാടാൻ അറിയുന്നൊരു ഗായകനാണ്. ഇമോഷണൽ ടച്ച് എന്ന് പറയുന്ന എവിടേക്കാണ് അദ്ദേഹം ഒരു പാട്ടിനെ ഇമോഷണലി ഉയർത്തുക, വരികളെ ഉയർത്തുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് ഉള്ളൊരു ഗായകനാണ്. അപ്പോൾ ഷഹബാസ് അമൻ്റെ ഒരു സാന്നിധ്യം ആ പാട്ടിനെ വല്ലാതെ ആളുകളിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്.
എന്തൊക്കെയാണ് പുതിയ പ്രോജക്റ്റുകൾ നമ്മുടെ സിനിമയിലേക്ക് തന്നെയുള്ള എന്തെങ്കിലും പുതിയതുണ്ടോ ഇനി വരാനുള്ളത്?
ഇപ്പം പിന്നെ ആ പറഞ്ഞിട്ട് തോമസ് സെബാസ്റ്റ്യൻ ഗൂഢാലോചനയൊക്കെ ചെയ്ത തോമസ് സെബാസ്റ്റ്യൻ്റെ ഒരു പടം വരാനിരിക്കുന്നുണ്ട്.
ആ ഹാ ഹാ ഓക്കെ,
അതിലൊരു പാട്ട് ഗോപി സുന്ദറാണ് മ്യൂസിക്, അത് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രജേഷന്റെ ഹൗഡിനി എന്ന് പറയുന്ന സിനിമ, ആസിഫ് അലി നായകനായിട്ടുള്ള സിനിമ, അതിൽ വിജിബാൽ മ്യൂസിക്കിൽ എഴുതുന്നുണ്ട്.
വരാൻ
പിന്നെ ഒരു സ്ക്രിപ്റ്റ് ഒന്ന് രണ്ട് നമ്മുടെ കണ്ണൂർ സ്ക്വാഡിൻ്റെ ഒക്കെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിട്ടുള്ള ജിബിൻ ജോൺ ഉണ്ട്. ജിബിൻ ജോൺ സ്വതന്ത്ര സംവിധായകനാവാൻ ശ്രമിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ടൊരു സ്ക്രിപ്റ്റ് പൂർത്തിയാക്കി.
ആഹാ ഓ, അപ്പൊ അത് നമുക്ക് വലിയൊരു ന്യൂസാണ് അല്ലേ, പാട്ടിൽ നിന്ന് സിനിമയിലേക്ക് വരിക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അത് എങ്ങനെയാ കഥയുടെ ഒരു ത്രെഡ് തരുകയോ അല്ലെങ്കിൽ ഒക്കെ ഉള്ളിൽ തന്നെ സ്വന്തമായിട്ടുള്ളൊരു
അത് ജിബിൻ്റെ തന്നെ ഒരു കഥയാണ്, ജിബിൻ്റെ കഥയാണ്, ജിബിൻ പറഞ്ഞൊരു കഥയെന്ന് ഒരു സ്ക്രിപ്റ്റിൽ ആക്കിയത്, ഡെവലപ്പ് ചെയ്തതാണ്.
ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നു. അപ്പം നമുക്ക് പ്രതീക്ഷിക്കാം ഇനി വരുന്നൊരു പുതിയൊരു സിനിമയുടെ നമ്മുടെ ഒരു യുവ സംവിധായകൻ കോഴിക്കോട്ട് തന്നെ ഉണ്ട് എന്നുള്ളത്.
സംവിധായകനല്ല, സംവിധാനത്തിലേക്ക് എന്തായാലും ഞാൻ വരാൻ ഉദ്ദേശിക്കുന്നില്ല.
സംവിധാനത്തേക്ക് എത്തില്ല, തിരക്കഥാകൃത്ത് അല്ലേ? ആ അതെ, തിരക്കഥാകൃത്ത് അല്ല, നമ്മൾ അസോസിയേറ്റ് ആയി, അവിടെ നിന്ന് നമ്മളൊരു ഗാനരചയിതാവായി, ഇപ്പൊ അതാ തിരക്കഥയിലേക്ക് പോകുന്നു.
എഴുത്തിൽ നിൽക്കാൻ
അപ്പം ഇങ്ങനെ തന്നെയല്ലേ മാറ്റങ്ങൾ.
അങ്ങനെ ആഗ്രഹിക്കുന്നു. നമ്മുടെ സിനിമേൻ്റെ കാര്യങ്ങളാണ്. ഒരു പ്രൊഡക്ഷൻ വിങ് അത് കൺവിൻസ് ചെയ്യാൻ പറ്റുക, കൺവിൻസ് ചെയ്യാൻ പറ്റുക, ഒരു പ്രൊജക്റ്റ് ആവുക എന്നൊക്കെ പറയുന്നത് വലിയ, ഞാൻ പറയുന്നത് എഴുതുന്നതിനേക്കാളും സംവിധാനം ചെയ്യുന്നതിനേക്കാൾ വലിയൊരു സ്കിൽ കിടക്കുന്നത് ഒരു പ്രൊഡ്യൂസറെ കൺവിൻസ് ചെയ്ത് ഒരു സിനിമയിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന കാര്യത്തിലാണ്.
എത്തിയാലേ നമുക്കത് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ അല്ലേ?
അത് നടന്നാലേ നമുക്കത് പൂർണ്ണമായിട്ടും നടന്നു എന്ന് ഉറപ്പിക്കാൻ പറ്റുള്ളൂ.
നടന്നു. അപ്പം ഈ ഒരു സിനിമാ മേഖലയിലോ അല്ലെങ്കിൽ ജീവിതത്തിലോ അങ്ങനെ ആരെങ്കിലും പ്രചോദനം നൽകുന്ന ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും മാതൃകയാക്കി മുന്നോട്ട് പോകുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ എൻ്റെ മാതൃക ഞാൻ തന്നെയാണ് എന്ന് വിശ്വസിക്കുന്നതാണോ
ഒരുപാട് ആളുകൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുമല്ലോ.
എന്ന്?
അതിപ്പം വലിയ പ്രഗത്ഭരായ ആളുകളാവണമെന്നില്ല.
അതെ അതെ, നമ്മളെ ജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, ചിലപ്പോൾ അച്ഛനാവാം അമ്മയാവാം.
നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ വളരെ കുറച്ച് നേരം സംസാരിച്ച നമ്മളെ അതുപോലുള്ള ആളുകളെ മാതാപിതാക്കളുണ്ട്.
അതെ അതെ അതെ.
അച്ഛൻ വലിയൊരു ഇൻസ്പിറേഷനാണ്. അച്ഛൻ പത്രപ്രവർത്തകനായിരുന്നു ജനയുഗത്തിൽ, നടേരി ഗംഗാധരൻ.
ഓ,
ജനയുഗത്തിലൊരു 30 വർഷത്തോളമൊക്കെ വർക്ക് ചെയ്ത ആളാണ്. അച്ഛൻ പാട്ട് എഴുതി,
അപ്പൊ അവിടെ നിന്നാണ് ആ ഒരു ഉത്ഭവം അല്ലേ?
അച്ഛൻ കവിതകൾ എഴുതിയായിരുന്നു. പാട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഒരുപാട് പാട്ടുകൾ അച്ഛൻ എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ള പാട്ടുകളുടെ കമ്പോസിംഗ് ഒക്കെ ഞാൻ കാണുന്നുണ്ട് വീട്ടിൽ. ഇളയച്ചന്മാർ മ്യൂസിക് ടീച്ചേഴ്സാണ്.
കലാകുടുംബമാണ്.
അപ്പോൾ ഈ കമ്പോസിംഗ് ഒക്കെ ഒന്നേ കാണുന്നുണ്ട്, ചെറിയ പ്രായത്തിലേ കാണാറുണ്ട്. അങ്ങനെയുള്ളൊരു വലിയ ഇൻസ്പിറേഷൻ ഉണ്ട് കേട്ടോ. അവർ തന്നൊരു, ഇപ്പം ഇളയച്ചന്മാരെന്നെ കൊണ്ട് പാട്ട് എഴുതിക്കായിരുന്നു ചെറിയ പ്രായത്തിൽ, 10ാം ക്ലാസ്സിലൊക്കെ ചില പാട്ട് എഴുതിക്കായിരുന്നു.
അതാ ചെറുപ്പത്തിലെ നമ്മളെ ചുറ്റുപാടാണല്ലോ പിന്നെ അല്ലേ?
അന്നത്തെ യുവജനോത്സവത്തിലൊക്കെ വേണ്ടിയിട്ട് ഗ്രൂപ്പ് സോങ്
ലളിതഗാനം എഴുതിയിട്ടുണ്ട് അല്ലേ? ഞാൻ കണ്ടിരുന്നു, ഞാനതിങ്ങനെ ഓക്കെ.
ആകാശവാണിക്ക് എഴുതായിരുന്നു.
ആണോ?
ആകാശവാണി കോഴിക്കോട് ഒരുപാട് ലളിതഗാനങ്ങൾ എഴുതി അയക്കുന്നതിൻ്റെ ഒരു ശീലമായിരുന്നു. അത് ചിലപ്പം പൊട്ട സാധനങ്ങൾ ഉണ്ടാവും അതിൽ, കാരണം നമ്മളിങ്ങനെ ഇങ്ങനെ എഴുതി വിടുക. അപ്പോൾ അന്ന് ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയം. അപ്പോൾ ആകാശവാണിയിൽ നിന്ന് നമ്മൾ പാട്ട് എടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലെറ്റർ കിട്ടും.
ആ, സെലക്ട് ആയി എന്ന് പറഞ്ഞിട്ട്.
ആ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ അതെ ഇന്ന ദിവസം സംപ്രേഷണം ചെയ്യും എന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ പ്രക്ഷേപണം ചെയ്യും, സംപ്രേഷണം.
ആഹാ ആഹാ.
അപ്പോൾ നമ്മളിങ്ങനെ കാത്തിരിക്കും, പാട്ട് കേൾക്കും. പിന്നെ അടുത്തത് ഒരു കവർ വരും, ചെക്കാണ്, 500 രൂപേൻ്റെ ഒരു ചെക്ക് കിട്ടും.
ഓ, പിന്നെന്താ.
അന്നത്തെ ഡിഗ്രിക്കാരന് വലിയൊരു പോക്കറ്റ് മണിയാണ്. അതിൻ്റെ രസം എന്ന് വെച്ചാൽ ആകാശവാണിയിൽ ഇങ്ങനെ പാട്ടുകൾ എഴുതി ഇടയ്ക്ക് ഒരുമിച്ച് തിരിച്ചയക്കുന്നു, ബണ്ടിലാണെങ്കിൽ തിരിച്ചയക്കും കേട്ടോ, എടുക്കാത്ത പാട്ടുകൾ. ഇപ്പം ഈ ഓണത്തിൻ്റെ ഒരു സന്തോഷം അതാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ആകാശവാണി തന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു അവരൊരു ലളിതഗാന പരിപാടിയിലേക്ക് ഒരു പാട്ട് എന്തായാലും എഴുതണം എന്ന് പറഞ്ഞിട്ട് വിളിച്ചു.
ഓ
അങ്ങനെ അത് എഴുതി കഴിഞ്ഞ ദിവസം അത് വേദിയിൽ അവതരിപ്പിച്ചു, പാടിയിട്ട് വേദിയിൽ അവതരിപ്പിച്ചു. അത് സംപ്രേഷണം ചെയ്യുന്നുണ്ട് ഓണത്തിൻ്റെ തലേന്നായിട്ട് 12-ാം തീയതിയായിട്ട്.
ഓ, നല്ലൊരു വാർത്തയാണ്.
അപ്പം അങ്ങനെ ഒരു സന്തോഷമുണ്ട്. ആകാശവാണിയോടുള്ളൊരു ബന്ധം എപ്പോഴും തുടരാൻ പറ്റുന്നുണ്ടെന്നുള്ള ഒരു സന്തോഷമുണ്ട്.
പണ്ട് കാലത്തെ പാട്ടിന്റെ ജീവിതത്തിലൂടെയാണ് വന്നത് അല്ലേ? ലളിതഗാനമായാലും ഇപ്പം ഒരു കോമ്പറ്റീഷനൊക്കെ ഒരു ലളിതഗാനം എഴുതി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അതിന്റെ കണ്ടന്റൊക്കെ നമ്മൾ അറിയാനുള്ളൊരു ആകാംക്ഷ ചോദിക്കുകയാണ്, എങ്ങനെയാണ് എടുക്കുന്നത്?
അത് നമ്മൾ പേഴ്സണലായിട്ട് തന്നെ നമുക്കെന്ത് വിഷയം ആലോചിക്കുന്നോ, ഒരു ലളിതഗാനത്തിൽ വരാത്ത വിഷയങ്ങൾ ആവുമ്പോൾ കൂടുതൽ അന്നത്തെ ഒരു കാര്യം ഇപ്പം മാറിയെന്ന് എനിക്കറിയില്ല.
പുതിയത് പുതിയത് കൊണ്ടുവരിക അല്ലേ?
അന്നത്തെ ഒരു സ്ഥിതി എന്ന് വെച്ചാൽ ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള പാട്ടുകൾക്ക് മാർക്ക് പെട്ടെന്ന് വീഴുന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു ആൾക്കാരുടെ ഇടയിൽ.
മാർക്കുകൾ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് എല്ലാ രക്ഷിതാക്കളും വന്നിട്ട് പറയുക ഏറ്റവും ഒരു പുതിയ പാട്ടുണ്ടാക്കണം എന്ന് പറയുക. അപ്പോൾ നമ്മൾ ആലോചിക്കും, അവിടെ മിക്കവാറും ശ്രീകൃഷ്ണൻ, രാധ, ഇങ്ങനെ കുറേ ഏരിയകളുണ്ട് ലളിതഗാനത്തിന്. അപ്പം അതല്ലാത്തൊരു ഏരിയ പിടിക്കാൻ പറ്റുമെന്ന് നോക്കും. അങ്ങനെ മാറി ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ചില തീം ബേസ് ചെയ്തിട്ട് നമ്മൾ എഴുതുന്ന പാട്ടുകളാണ്. ഗ്രൂപ്പ് സോങ് ആകുമ്പോൾ പിന്നെ എങ്ങനെയൊക്കെ ആയാലും കേരളത്തിന്റെ സംസ്കാരം അങ്ങനെയൊക്കെ ചുറ്റി പോകുന്ന പാട്ടുകൾ തന്നെയായിരിക്കും എഴുതുന്നത്.
അതെ, ഭാരതം. വായന എങ്ങനെയാണ്? വായനയോട് വളരെ താല്പര്യമുള്ളൊരു
വായന ഭയങ്കര താല്പര്യമുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഭയങ്കര മടിയനായിട്ടുള്ള വായനക്കാരനാണ്. കൂടുതൽ നല്ല പുസ്തകങ്ങൾ കാണും, അങ്ങനെ വായിക്കാനുള്ള പ്രേരണയൊക്കെ ഉണ്ടാവും. പക്ഷെ വായന ഇപ്പോൾ കാര്യമായിട്ട് നടക്കുന്നില്ല.
നടക്കുന്നില്ല.
വളരെ കുറഞ്ഞ വായനയെ നടക്കുന്നുള്ളൂ എന്നുള്ളൊരു സങ്കടമുണ്ട്. പണ്ട് മാധ്യമത്തിലാകുമ്പോഴൊക്കെ എല്ലാ മാഗസിൻസൊക്കെ സ്ഥിരമായി വായിക്കുമായിരുന്നു. ഇപ്പോൾ ആ വായനയൊക്കെ ഒന്ന് കുറഞ്ഞു പോയതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ പാട്ടെഴുതാൻ വേണ്ടി വായിക്കുന്നുണ്ട്. പദസമ്പത്ത് ഉണ്ടാവുക എന്ന് പറയുന്നത് പാട്ടെഴുത്തിൽ വലിയൊരു ഘടകമാണ്.
അതെ അതെ അതെ
ഇപ്പം സുഹേൽ കോയയും വിനായക്കൊക്കെ ഏറ്റവും പുതിയ വാക്കുകൾ, നമ്മളെ സാധാരണ സംസാര ഭാഷകൾ, ഇപ്പോഴത്തെ യൂത്തിൻ്റെ സംസാര ഭാഷകളെ വാക്കുകൾ പാട്ടിലേക്ക് കൊണ്ടുവരാൻ ഒരു ശ്രമം നടത്തുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ നമ്മളും അതുപോലെയുള്ള വാക്കുകൾ പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ അപ്പോൾ അവരോടൊക്കെ ഇങ്ങനെ സംസാരിക്കുകയും അങ്ങനെ യൂത്തിൻ്റെ ട്രെൻഡ് എന്താണെന്ന് മനസ്സിലാക്കുകയൊക്കെ ചെയ്താലേ അത്തരം പാട്ടുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആകാശവാണികൾ എഴുതിയതിന് ശേഷമുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാൽ എല്ലാവരും ധാരണ നമ്മളാ ഒരു മീറ്ററിൽ അത്തരം പാട്ടുകൾ മാത്രമേ എഴുതുള്ളൂ എന്നുള്ള ഒരു തോന്നലുണ്ട്.
പോകുന്നതാന്നല്ലേ. ആ,
അപ്പം അതിനുശേഷം പക്ഷേ തിങ്കളാഴ്ച നിശ്ചയത്തിൽ അങ്ങനെയൊക്കെ അല്ല, കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടുള്ള പാട്ട് എഴുതാൻ പറ്റി.
കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട്. അതെ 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 അതെ.
ഇപ്പോൾ പാലും പഴത്തിലും കുറച്ചുകൂടെ മാറിയിട്ട് എഴുതാൻ പറ്റി.
ആ,
എല്ലാ ജോണറും എഴുതണം എന്നാണ് ആഗ്രഹം. അങ്ങനെയുള്ള പാട്ടുകൾ വരാൻ വേണ്ടിയിട്ടാണ് കാത്തിരുന്നത്.
അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനത്തിൽ കോഴിക്കോട്ടുകാരനാണെന്ന് ഞങ്ങൾക്ക് പറയാം. അപ്പൊ ഇപ്പം പറഞ്ഞല്ലോ നേരത്തെ നാട്ടിൽ നിന്ന് കുറച്ച് വിട്ട് ആണ് താമസിക്കുന്നത്, സിറ്റിയുടെ ഉള്ളിലാണ്. ഇപ്പം ഓണമാവുമ്പം നാട്ടിലേക്ക് പോകണമെന്നൊക്കെ. അപ്പം എന്താണ് ആ നാടിൻ്റെ ഒരു ഓർമ്മ, അല്ലെങ്കിൽ ഓണം എങ്ങനെയായിരുന്നു അവിടെ മുൻപ്, എങ്ങനെയായിരുന്നു ഇപ്പോഴും, എല്ലാ തവണയും അങ്ങോട്ട് പോകാറുണ്ടോ, അതിനെ പറ്റിയതൊക്കെ എങ്ങനെയാണ്?
നാട് വല്ലാണ്ട് ഇപ്പം മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ വല്ല എൻ്റെ കുഴപ്പം തന്നെയാണ്. ഇവിടെ വന്ന് ചേർന്നതിന് ശേഷം നമുക്ക് മിക്കവാറും ശനി ഞായർ ഇവിടെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തെടുക്കാനും എഴുത്തിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടികൾ അല്ലെങ്കിൽ ഇവിടെ തന്നെയുള്ള നമ്മൾ പേഴ്സണൽ കാര്യങ്ങളാക്കിയിട്ട് ഒതുങ്ങിപ്പോകും. അപ്പോൾ നാട്ടിൽ പോക്ക് വല്ലാണ്ട് കുറഞ്ഞു. നാടായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. ഒരുപാട് നല്ല സൗഹൃദങ്ങൾ നാട്ടിലുണ്ട്. പിന്നെ എൻ്റെ ഈ പാട്ട് വന്നതിന് ശേഷം, ആകാശവാണികൾ വന്നതിന് ശേഷം അതിന് അവാർഡൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഒരു അവാർഡ് കിട്ടിയ പോലെയായിരുന്നു പാട്ട് ഇറങ്ങിയത് തന്നെ. അവർക്ക് നാട്ടിലെല്ലാവർക്കും എന്തോ പുരസ്കാരം കിട്ടിയ പോലെയുള്ള ഒരു പ്രതീതിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എനിക്കൊരു വലിയ സ്വീകരണമൊക്കെ നാട്ടിൽ തന്നു. എനിക്ക് വേണ്ടി അവരൊരു ദിവസം ചിത്രകാരന്മാരും പാട്ടുകാരും ഒക്കെ ചേർന്നിട്ടുള്ള വലിയൊരു പരിപാടി നാട്ടുകാർ സംഘടിപ്പിച്ചു. അപ്പം അത് ഇപ്പോഴും എനിക്ക് മറക്കാനാവാത്തൊരു മൊമെൻ്റാണത്. അവിടെ നമ്മുടെ നാട്ടിൽ നമ്മൾ നടന്ന സ്ഥലത്ത് കിട്ടുക എന്ന് പറയുന്നൊരു സന്തോഷമുണ്ട്.
ജനിച്ചു വളർന്ന സ്ഥലത്തുനിന്നൊരു അംഗീകാരം അല്ലേ?
ഇപ്പം ഓണത്തിന് നാട്ടിൽ പോകുമ്പോൾ എല്ലാ സുഹൃത്തുക്കളെയൊക്കെ കാണാറുണ്ട്. അങ്ങനെ വല്ലപ്പോഴും ഇങ്ങനത്തെ ലീവുകളൊക്കെ കിട്ടുമ്പോൾ നാട്ടിൽ പോകാറുണ്ട്.
ഓക്കെ, അപ്പം മലയാളത്തിലേക്ക് അല്ലെങ്കിൽ മറ്റു ഭാഷകളിലേക്കാണെങ്കിലും ഇനിയും ഒരുപാട് സംഭാവനകൾ പാട്ടായിട്ടും സിനിമകളായിട്ടും എല്ലാം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓണക്കാലത്ത് ഹൃദയം നിറഞ്ഞൊരു ഓണാശംസകൾ നേരുന്നു സാറിനും കുടുംബത്തിനും എല്ലാവർക്കും.
തീർച്ചയായിട്ടും ഓണാശംസകൾ.
Thank you.
Thanks.
അപ്പം ഈ ഒരു വിലപ്പെട്ട ടൈം ഞങ്ങൾക്ക് കുറച്ച് നേരത്തേക്കാണെങ്കിലും ഞങ്ങൾക്ക് തന്നു, ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെയും എല്ലാത്തിൻ്റെയും വിശേഷങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ ഒരുപാട് നന്ദി. Thank you very much.
Thank you.